I P L മാത്രം കളിക്കാനറിയുന്ന താരം, രാജ്യത്തിനായി ജേഴ്സി അണിയുന്ന മത്സരങ്ങളിൽ അലക്ഷ്യമായി കളിച്ച് വിക്കറ്റ് വലിച്ചെറിയുന്നവൻ, വിമർശകർക്കും തന്നെ പല കാലങ്ങളായി ഇന്ത്യൻ ടീമിൽ നിന്ന് അകറ്റി നിർത്തിയ സെലക്ടർമാർക്കും എല്ലാമുള്ള മറുപടി അതായിരുന്നു ദക്ഷിണാഫ്രിക്കയിലെ ബോളൻ പാർക്കിൽ ഇന്ത്യക്കായി സഞ്ജു സാംസൺ നേടിയ സെഞ്ചുറി. സ്വന്തം രാജ്യത്തിനായി നേടുന്ന കന്നി സെഞ്ചുറി മാത്രമായിരുന്നില്ല അത്. വർഷങ്ങളായി തുടരുന്ന കളിയാക്കലുകൾക്കും അവഗണനയ്ക്കും സഞ്ജുവിൻ്റെ ബാറ്റ് കൊണ്ടുള്ള മറുപടി അതായിരുന്നു ആ ഇന്നിങ്സ്. സെഞ്ചുറിക്ക് പിന്നാലെ I P L ടീമായ രാജസ്ഥാൻ റോയൽസ് ഒരു ട്വീറ്റ് ചെയ്തു. അത് ഇങ്ങനെയായിരുന്നു: സഞ്ജു കംബാക്ക് സാംസൺ. സഞ്ജുവിൻ്റെ മിന്നുന്ന സെഞ്ചുറിയെ യഥാർത്ഥത്തിൽ അടിവരയിടുന്ന ട്വീറ്റ്. അതിന് പിന്നാലെ പിന്നെയും പലവിധ പോസ്റ്റുകൾ പങ്കുവെച്ചുകൊണ്ട് രാജസ്ഥാൻ റോയൽസ് അവരുടെ സ്വന്തം നായകന്റെ സെഞ്ചുറി നേട്ടം ആഘോഷമാക്കി. പ്രോട്ടീസിനെതിരായ പരമ്പരയിലെ മൂന്നാം ഏകദിനത്തിലാണ് സഞ്ജു ടീം ഇന്ത്യയുടെ രക്ഷകനായത്. അഞ്ചാം ഓവറിൽ ടീം സ്കോർ മുപ്പത്തിനാലിൽ നിൽക്കെ രജത് പാട്ടിദാറിന്റെ വിക്കറ്റ് ഇന്ത്യക്ക് നഷ്ടമായി. പിന്നാലെ ക്രീസിലിറങ്ങിയ സഞ്ജു പതിവിലും പക്വതയോടെ ബാറ്റ് വീശി. മറുവശത്ത് വിക്കറ്റുകൾ വീഴുമ്പോഴും ശാന്തത കൈവിടാതെ വളരെ മനോഹരമായി ആ ഇന്നിങ്സ് മുൻപോട്ട് കൊണ്ടുപോയി. മുൻ മത്സരങ്ങളിലെ പോലെ അനാവശ്യ ഷോട്ടുകൾ കളിച്ച് വിക്കറ്റ് നഷ്ടപ്പെടുത്തുന്നതിന് പകരം ഓരോ പന്തുകളും കൃത്യമായ മുൻവിധിയോടെ നേരിട്ടു. ഫലം ഏകദിനത്തിലെ തൻ്റെ ആദ്യ സെഞ്ചുറിയും മത്സരത്തിലെ മാൻ ഓഫ് the മാച്ചും. സഞ്ജുവിൻ്റെ സെഞ്ചുറിക്കും ടീമിൻ്റെ വിജയത്തിനും പിന്നാലെ ഒട്ടനവധി മുൻ താരങ്ങളാണ് അദ്ദേഹത്തെ അഭിനന്ദിച്ചുകൊണ്ട് രംഗത്തെത്തുന്നത്. അതിലേറ്റവും എടുത്തു പറയേണ്ടത് സഞ്ജുവിൻ്റെ എക്കാലത്തെയും വലിയ വിമർശകനായ സുനിൽ ഗവാസ്കറുടെ വാക്കുകളാണ്. സഞ്ജു സാംസന്റെ ഷോട്ട് സെലക്ഷനായിരുന്നു ബോളൻ പാർക്കിലെ ഇന്നിങ്സിൻ്റെ പ്രത്യേകത. മുൻ മത്സരങ്ങളിലെല്ലാം മികച്ച തുടക്കം കിട്ടിയിട്ടും അനാവശ്യ ഷോട്ടുകളിലൂടെ പുറത്തായ ആളാണ് സഞ്ജു. എന്നാൽ ഇത്തവണ ആ വീഴ്ച അദ്ദേഹം വരുത്തിയില്ല. അദ്ദേഹം തൻ്റെ സമയം മുതലെടുത്തു, മോശം പന്തുകൾക്കായി കാത്തിരുന്നു, സെഞ്ചുറി പൂർത്തിയാക്കി. ഈ സെഞ്ചുറി സഞ്ജുവിൻ്റെ കരിയർ മാറ്റിമറിക്കും. ബാറ്റിംഗ് ദുഷ്കരമായ ബോളൻ പാർക്കിലെ സെഞ്ചുറി അദ്ദേഹത്തിൻ്റെ ആത്മവിശ്വാസം വർദ്ധിപ്പിച്ചിട്ടുണ്ട്. സഞ്ജു എത്രത്തോളം പ്രതിഭാധനനാണെന്ന് നമുക്കറിയാം. എന്നാൽ ചിലപ്പോഴൊക്കെ ആ മികവിനൊത്ത പ്രകടനം അദ്ദേഹത്തിൻ്റെ ഭാഗത്തു നിന്നുണ്ടാവാറില്ല. എന്നാൽ ഇന്നത്തെ നേട്ടം സഞ്ജുവിൻ്റെ വ്യക്തിഗത നേട്ടം കൂടിയാകുന്നു എന്നാണ് മത്സരശേഷം സുനിൽ ഗവാസ്കർ പറഞ്ഞത്. ഷോട്ട് സെലക്ഷനിൽ കൂടുതൽ ശ്രദ്ധിച്ചു കളിച്ചാൽ സഞ്ജുവിൻ്റെ കരിയറിൽ അത് പ്രയോജനപ്പെടും എന്ന് ഓർമ്മിപ്പിക്കുക കൂടിയായിരുന്നു ഗവാസ്കർ. മുൻപ് പലതവണ സഞ്ജുവിൻ്റെ ഷോട്ട് സെലക്ഷനെ വിമർശിച്ചിട്ടുള്ള ആളാണ് ഗവാസ്കർ. എന്തായാലും വിദേശ മണ്ണിലെ ഈ മിന്നുന്ന സെഞ്ചുറി സഞ്ജുവിൻ്റെ കരിയറിലെ ഒരു നാഴികക്കല്ലാകുമെന്നുറപ്പാണ്. കാരണം ബാറ്റർമാരുടെ ശവപ്പറമ്പായ ദക്ഷിണാഫ്രിക്കയിലെ പച്ചപ്പുൽ മൈതാനത്തൊരു സെഞ്ചുറി നേടുക എന്നത് ഏത് രാജ്യാന്തര ബാറ്ററുടെയും സ്വപ്നമാണ്. ബോളർമാരുടെ പറുദീസയും ബാറ്റർമാരുടെ പേടി സ്വപ്നവുമായ മൈതാനങ്ങളിൽ കാലിടറി വീണ മുൻനിര താരങ്ങളും നിരവധിയാണ്. എന്നാൽ ഈ പ്രതിസന്ധികളെയെല്ലാം തൻ്റെ ക്ലാസ് കൊണ്ട് മറികടന്നുകൊണ്ടാണ് സഞ്ജുവിൻ്റെ നേട്ടം. എന്തായാലും ദക്ഷിണാഫ്രിക്കയിലെ ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിൻ്റെ പരമ്പര നേട്ടം ഏറ്റവും അധികം ആശയക്കുഴപ്പത്തിലാക്കുന്നത് ഇന്ത്യൻ സെലക്ടർമാരെ തന്നെയാണ്. അടുത്ത വർഷം നടക്കുവാനിരിക്കുന്ന ട്വൻ്റി ട്വൻ്റി ലോകകപ്പും രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ചാമ്പ്യൻസ് ട്രോഫിയും ഉൾപ്പെടെയുള്ള പ്രധാന ടൂർണമെൻറ്റുകൾക്കുള്ള ഭാവി ടീമിനെ വാർത്തെടുക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ഇത്രയധികം പുതുമുഖ താരങ്ങളെ ടീമിൽ ഉൾപ്പെടുത്തി ദക്ഷിണാഫ്രിക്കയിലേക്ക് അയച്ചത്. അവരിലെല്ലാവരും ഒന്നിനൊന്ന് മികച്ച പ്രകടനമാണ് പരമ്പരയിലുടനീളം പുറത്തെടുത്തത്. എന്തായാലും ദക്ഷിണാഫ്രിക്കയിലെ അഗ്നിപരീക്ഷണം അതിജീവിച്ച ഈ താരങ്ങളുടെയൊക്കെ പ്രതിഭ കണ്ടില്ലെന്ന് നടിക്കാൻ തീർച്ചയായും ഇന്ത്യൻ സെലക്ടർമാർക്ക് സാധിക്കില്ല. അതുകൊണ്ട് തന്നെ വരും മത്സരങ്ങളിലെ അന്തിമ ഇലവനിലേക്കുള്ള സ്ഥാനത്തിനായി താരങ്ങൾക്കിടയിൽ തന്നെ ഒരു മത്സരമുണ്ടാകുമെന്നത് തീർച്ചയാണ്.